ഹായ് സുഹൃത്തുക്കളെ, കോഴികളുടെ വീഡിയോ ഇട്, കോഴികളുടെ വീഡിയോ ഇടുന്നാണ് പലരും പറയുന്നത്. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ കോഴികളുടെയാണ്. ഇന്ന് ജനുവരി 27 അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത് എന്നാന്ന് എനിക്കറിയില്ല. ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ പാണ്ടക്കൂട്ടങ്ങളുടെ ഒന്നാം തലമുറനെ മണ്ണിലേക്ക് ഇറക്കാം എന്ന് വിചാരിച്ച് നിൽക്കുക. അപ്പോൾ ആ ഒരു വീഡിയോ ആണെന്ന് നമുക്ക് നോക്കാം. ഇവർ അയച്ചു വിട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമോ കാര്യം ഡൗട്ടാണ്. എന്തായാലും ഞാൻ കൂട് തുറന്ന് വെക്കുകയാണ്. അത്യാവശ്യം വലുപ്പമൊക്കെ ആയിട്ടുണ്ട്, കാണാമല്ലോ, 7 എണ്ണം ഉണ്ട്. അപ്പോൾ ഇവർ പുറത്തേക്ക് ഇറങ്ങുമോ ഇല്ലയോ എന്നറിയില്ല. പുറത്തേക്ക് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താ ഉണ്ടാവണേന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ദേ ഒരാൾ ആ വെള്ളക്കോഴി പുറത്തേക്ക് ചാടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുറച്ച് നേരം ഞാൻ ഈ ക്യാമറയും പിടിച്ച് നിൽക്കും. സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്തോ. ദേ 2-3 ആൾ ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇവർ കുറച്ച് നാൾ ഈ കൂട് ശീലമായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത്, കാരണം ഇവരെ ഇനി കൂട്ടിലടച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ മുതലാവില്ല. അപ്പോൾ ഇവരെ ഈ കോഴികളുടെ കൂടെ തുറന്നിട്ട് വളർത്താൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ ബോർബോണ്ടഡ് ടർക്കിട്ടാ കൊടുക്കാണ്ട്, വേണ്ടവർ വിളിച്ചാൽ മതി. അതായത് നടുക്കിൽ നിൽക്കണത് പെടയാന്നുകൊണ്ട് ഇവർ ഹരികൃഷ്ണൻസ് കളിക്കുക. എന്തായാലും മുകളിലത്തെ 2 പെടകളെയും കൂടെ താഴ്ത്തേക്ക് ഇറക്കാം എന്നാ വിചാരിക്കുന്നത്. ആ അതെ, ഇതാണ് ഇവരുടെ തന്ത, കണ്ടില്ലേ? സാധാരണ ഇപ്പം നമ്മളെ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ പാണ്ടക്കൂട്ടങ്ങളുടെ പറയാറുണ്ട്. അറ്റ് എ ടൈം ഒരു ചാത്തനെ പുറത്തേക്ക് ഇറക്കി വിടാറുള്ളൂ. ഇവർ ചാടണോ വേണ്ടയോ എന്നുള്ള ശ്രമത്തിലാണ്. ഭാഗ്യം ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചു നിന്നില്ല, ഇപ്പം തിരിക്കാൻ തോന്നിയത്. ഇവർ താഴത്തേക്ക് ഇറങ്ങും. താഴത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വലിയ ടീമിൻ്റെ കൊത്തുകൂടലുണ്ടാവും. ഇത് അവനെന്തോ നോക്കി നിൽക്കുന്നുണ്ട്. നിന്റെ പിള്ളേരാടാ അത്, ഉണ്ടോ? തന്തേനെ പോലെയുള്ള പിള്ളേരാണ്. അവർ ഇറങ്ങണോ ഇറങ്ങണ്ടേ എന്ന് ശങ്കിച്ച് നിൽക്കുക. അപ്പം രാത്രി നമ്മൾ ഉദ്ദേശിക്കണത് ഇവരെങ്ങനെ തുറന്നു വിടുക, തുറന്നു വിട്ടതിന് ശേഷം രാത്രി ഇവരെ മാത്രമായിട്ട് കൂട്ടിക്കയറ്റാം എന്നുള്ള ഉദ്ദേശം, ഇവരെ മാത്രമേ ഈ കൂട്ടിൽ കൂട്ടി കയറ്റാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ ചാട് ചാട്, ഒരാൾ ചാടിക്കഴിഞ്ഞാൽ എല്ലാം ചാടും. സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്തോ. ഞാൻ കൈ കടത്താഞ്ഞിട്ട് അതിൽ കണ്ടില്ലേ, 3 ചാത്തന്മാരാണ് മുന്നിൽ നിൽക്കുന്നത്. ആ ആ ആ ആ പോരട്ടെ പോരട്ടെ.
വേണോ വേണ്ടാന്ന് വെച്ച് നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങണത് ഇവരാദ്യമായിട്ടാണ് കേട്ടോ മണ്ണിലേക്ക് കാലുകുത്താൻ നിൽക്കണത്. സ്വാഭാവികമായിട്ടുള്ള കാലുകുത്തൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് ബാക്കോട്ട് റിവൈൻഡ് ചെയ്താൽ മതി. നിങ്ങൾ ചാടണത് കാണാം. ചാടണം. ആ ചാടി ചാടി. ആ ആ ആ ആ ആ ഇതേ സ്വന്തം മക്കളെ കൊത്താൻ നിൽക്കുക. കുറച്ച് കഴിയുമ്പോൾ സെറ്റായിക്കോളും. ഇത് രണ്ട് പെടക്കുഞ്ഞുങ്ങളാണ് കൊണ്ട് ഇറങ്ങിയേക്കണത്. ഇതേ ഇവരിനിപ്പോൾ ആ വലക്കൂട്ടിൽ വലക്കൂട്ടിൽ പെടുമെന്നാണ്. ചാത്തൻ്റെ വകയുണ്ടാവും. ആ ചാത്തനെ ഇനി കൂട്ടി കയറ്റാൻ നിൽക്കേണ്ടി വരും. അത് തുടക്കമായതുകൊണ്ടാണ് എല്ലാവരും കൂടെ ആക്രമിക്കാൻ നിൽക്കുമെന്നാണ്. അത് അവരെ രണ്ടുപേരെ കൊത്തണ കണ്ടപ്പോൾ ബാക്കിയുള്ളവർ പേടിച്ചു പോയി തോന്നുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാണ്ട് പേടിച്ചു പോയി തോന്നുന്നുണ്ട്. എന്തായാലും രണ്ട് ധൈര്യശാലികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇവർക്ക് തീറ്റ എടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ചേവലാട്ടാൻ നോക്കുന്നത്. ഇത് 11 കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. രണ്ട് പെടകൾ ഇറങ്ങിയിട്ടുള്ളത്. പെണ്ണുങ്ങൾക്കാണ് ഇത്തിരി, അല്ല ഒരാണൊരു പെണ്ണ് ഇറങ്ങിയിട്ടുണ്ട്. ഇത്തിരി പിന്നെ കൊത്തിക്കഴിഞ്ഞ് ഓടാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ഇത് പെടയാണ്. ഇതൊരു ചാത്തൻ. ചേവലാട്ടുന്ന രീതിയിലാണ് പോകുന്നത്. സ്വന്തം കൊച്ചാണ്. ഒരുത്തൻ എന്താണ് സംഭവം എന്ന് നോക്കുകയാണ് പുതിയ ആള്. ഒരാളവിടെ പീലി വിരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബോർബോണ്ടേട്ടിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണം. ഈ രണ്ടാൾക്കാരെ അവിടെ നിർത്തിയിട്ട് പീലി വിരിക്കാത്തതിനെ മുകളിൽ കൊണ്ടിട്ടിട്ട് ബാക്കി രണ്ട് പെടാനെ താഴ്ത്തിക്ക് ഇറക്കാൻ വെച്ചിട്ടാ. കാരണം താഴത്തെ കൂടുകൾ അന്ന് ഫ്രീ ആക്കണം. നിങ്ങൾ ആ വെള്ളക്കോഴിയുടെ രൂപഭംഗി ശ്രദ്ധിച്ച, ഇതാണ് എനിക്കിഷ്ടപ്പെട്ട കോഴികളുടെ രൂപഭംഗി. പക്ഷെ ഒരു കാര്യം ദുഃഖവാർത്ത ചെറുത് കൊത്തിയപ്പോഴേ ചുറ്റും വന്നിട്ട് എന്താ അവർ കൊത്തി തിന്നണേന്ന് നോക്കുക. ഇത് പെടയാണ് കേട്ടോ. ഇത് പെടയാന്ന് തോന്നുന്നുണ്ട്. ഇത് രണ്ടും. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഏറ്റവും എന്താ പറയുക നല്ലതെന്ന് നോക്കിയിട്ടേ കണ്ണ് വെച്ചിരിക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാറ് പതിവുണ്ട്. ഒന്നുകിൽ ചത്തുപോകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അങ്ങനെ കണ്ണ് വെച്ചതായിരുന്നു ആ പുള്ളിക്കോഴികളിൽ വാലുമ്മ നല്ല വെള്ളയുള്ള പുള്ളിക്കോഴി. അതെ, ഇത് കാണിച്ചു തരാം. ഇത് കണ്ട വാലുമ്മ കൂടുതൽ വെള്ളയായിരുന്നു കണ്ട, അതിൻ്റെ സൈഡിൽ കണ്ട ഇത്. പക്ഷെ ഇത് ഇതുവരെ പൊരുന്നിയില്ല. എന്താ കാര്യമൊന്നും അറിയില്ല. ദാവീദും ഗോലിയാത്തും കളിക്കുകയാണല്ലോ.
മറ്റുള്ളവർ എന്തായാലും ഒരു ആണും പെണ്ണും ഇറങ്ങിയിട്ടുണ്ട്. വലിയ സീനൊന്നുമില്ല. ഇതിൻ്റെയൊക്കെ അടിയിൽ പെട്ട് കഴിഞ്ഞാൽ തീർന്ന്. കൊടുക്കാനുള്ളതാണ് കേട്ടോ അത്. വേണ്ടവർ വിളിച്ചാൽ മതി. ഇതവനും ഒരു പൂവൻ തന്നെയാണ്. ഒരു 8 മാസമായിട്ടുണ്ട്. പിന്നെ ഈ പാണ്ടക്കൂട്ടങ്ങളുടെയൊക്കെ മുട്ടയിടലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നിലവിൽ 4 പൂവനാണ് ഇവിടെ ഉള്ളത്. 2 പൂവൻ മുകളിലുണ്ട്, 3 പെടയും മുകളിലുണ്ട്, ബാക്കി 2 പെട. അപ്പോൾ 2 പൂവനും 3 പെടയും നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ അവരെ ഇന്ന് വൈകുന്നേരം എങ്ങാനും, ഇന്ന് ശനിയാഴ്ച, ഇന്ന് വൈകുന്നേരം എങ്ങാനും 2 പെടകളെയും കൂടെ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടതിന് ശേഷം ഇതിലൊരു 2 ചാത്തനെ മുകളിലേക്ക് കയറ്റാം എന്നൊക്കെ വിചാരിക്കുന്നത്. നടക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവൻ്റെ പൂവ് വലുതായതേ, ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 മാസം വരെ പാക്കറ്റ് ഫുഡ് കൊടുത്തിട്ട് എന്താ പറയുക, വളർത്തി കൂട്ടിലടച്ചിട്ട് വളർത്തിയതിൻ്റെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതാണ് ശരിക്കും ഇത്രയും വലിയ പൂവൊന്നും ഇങ്ങനെ കോഴിപ്രേമികൾ അങ്ങനെ താല്പര്യപ്പെടാത്ത സാധനമാണ്. ഒരാളും കൂടെ ഇറങ്ങാൻ നോക്കുകയാണല്ലോ. വേറെയും കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഇവരേതെങ്കിലും രാത്രി പിടിച്ചിടുമ്പോൾ 7 എണ്ണം ഉണ്ടോയെന്ന് എണ്ണണം. കാരണം ഇവർ പല ഇതിൻ്റെ ഇടയിൽ കൂടെ പുറത്ത് പോവും. ആ അതും ഇറങ്ങി. ആ ആ ആ അതെ കണ്ട, അതാണ് പ്രശ്നം. ഇതിൻ്റെ അടിയിലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഈ ഗ്യാപ്പ് ശ്രദ്ധിച്ചില്ല. ഇതിവിടെ കെട്ടണം. ഇത് അവൻ അതോടെ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഇവിടെ ഇനി കെട്ടണം. അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇനിയിപ്പോൾ അപ്പുറത്തോടെ വന്ന് ഓടിക്കേണ്ടി വരും. ഞാൻ തൽക്കാലം ഇതിവിടെ നിർത്താം കേട്ടോ, അല്ലെങ്കിൽ ഇവന്മാരെ ഇനി ഇതിൻ്റെ പിന്നാലെ ഓടേണ്ടി വരും. കണ്ട അതിൻ്റെ വാലി വിരിവൊക്കെ കണ്ട, നല്ല രസമല്ലേ ആ വെള്ളയുടെ താഴത്തെ ആ വെള്ളയുടെ കുട്ടിയാന്ന് തോന്നുന്നുണ്ടത്. ഫ്രാവിൻ്റെ പോലത്തെ ഒരു വാലി വിരിവ്. ഇതാണിപ്പോൾ ഞാൻ നോട്ടം വെച്ചേക്കണത്. അതുകൊണ്ട് ചിലപ്പോൾ ആദ്യം ചാവുന്നത് ഇതായിരിക്കും. അപ്പോൾ വീഡിയോ നിർത്താണ്. ഞാൻ ഇതിനൊന്ന് പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. വാ വാ, നടക്കുമെന്ന് തോന്നണില്ല. വാ വാ വാ, എനിക്ക് പണി കിട്ടി. ഇതിവിടെ ഒന്ന് കെട്ടാത്തതിൻ്റെ പ്രശ്നമാണ്. ഈ അടിയെ കൂടെ ചാടുന്നോണ്ടേ. രണ്ടെണ്ണം അവിടെ സെറ്റാണ്. അവർ ഇതെന്താ പ്രശ്നം വെച്ചാൽ രണ്ടെണ്ണം കൊത്തി തിന്നുമ്പോഴേ അവരെന്താണ് കൊത്തി തിന്നണതെന്ന് ബാക്കിയുള്ളവർ അന്വേഷിക്കുക നോക്കുകയാണ്. അപ്പം ഞാൻ തൽക്കാലം നിർത്താണ്. രണ്ട് ഭീകരന്മാരെ കണ്ടല്ലോ, കൊടുക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം നിർത്തുക. അടിയെ പോയ കോഴീനെ പിടിക്കണം. അപ്പം ശരി.